ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു കറിക്ക് നമ്മൾ ഒട്ടും ഓയിൽ ഉപയോഗിക്കുന്നുമില്ല. അതുപോലെ തന്നെ സവാളയും തക്കാളിയൊന്നും കട്ട് ചെയ്തിട്ടും വഴറ്റിയിട്ടൊന്നും നമ്മൾ ഒട്ടും സമയം കളയണ്ട കേട്ടോ. അപ്പോൾ അത്രയും അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ 500 ഗ്രാം ചിക്കൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കൊരു മസാല ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 8 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 8 ചെറിയുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം കൂടി ഇവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് അരഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു അരപ്പ് ഞാൻ ഇതിവിടെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ. അങ്ങനെ ഇതാ ചിക്കനിലേക്ക് നല്ലതുപോലെ ഞാൻ പുരട്ടി കൊടുത്തിട്ടുണ്ട് ആ ഒരു മസാലയിൽ. എന്നിട്ട് ഇതാ ഇതിവിടെ ഒരു 20 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതാ ഈ ഒരു ചിക്കൻ ഇവിടെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാൻ ഇവിടെ 1.75 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ഒരു തേങ്ങയുടെ പകുതി ചിരകി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നല്ലതുപോലെ തന്നെ ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനു. അതിവിടെ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി ഞാൻ ഇതവിടെ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഇതിവിടെ മൂടി വെച്ചിട്ട് നല്ലതുപോലെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇത് അവിടെ നന്നായിട്ട് ഇതൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്, മൺചട്ടിയല്ലേ, അതുകൊണ്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് നമ്മൾ 2-3 പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് വീണ്ടും ഞാൻ ഇതവിടെ മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇത് കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ട് കറക്റ്റ് സമയം ഞാൻ നോക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കറക്റ്റ് സമയം പറയാത്തത്. അങ്ങനെ ഇതാ നമ്മുടെ കറി നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-2.5 കപ്പെല്ലാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതാ ഇതിലേക്കൊരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ ഞാൻ ഇതിലേക്ക് ലാസ്റ്റായിട്ടൊരു 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എരിവൊന്നും ഇറങ്ങി വരുമൊന്നും ചെയ്യില്ല, ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഈ ഇത്രയും ഒരു ചാറോട് കൂടിയാണ് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി നല്ലതുപോലെ കുറുകി എന്താ പറയുക നെയ്യെല്ലാം നന്നായിട്ട് മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു നെയ്യ് തേങ്ങാപ്പാലിൽ നിന്ന് ഇറങ്ങി വന്നത് കേട്ടോ. നമ്മൾ ഒട്ടും നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഓയിലോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ആ ഒരു തേങ്ങാപ്പാൽ കട്ടിയുള്ള പാലായതുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു നെയ്യാണ് മുകളിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടെയും അടിപൊളി ടേസ്റ്റാണ്. ഒന്നും പറയാനില്ല, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.